ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഗൈസ്, ഇന്ന് നമ്മളിത് ഒരു ട്രാവലറൊക്കെ ഓടിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ പുറകെ കിടപ്പുണ്ട് ഐറ്റം, ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ഗൈസ് നമ്മുടെ ബ്ലൂ കളർ ഓറഞ്ച് എന്ന് പറഞ്ഞൊരു ഇതാണ്, ട്രാവലറാണ്. അപ്പം നമ്മളോട് ഇതിൻ്റെ ഇത് ഓണർ പറഞ്ഞു, അപ്പം നമ്മളോടൊന്ന് ഇന്ന് എടുക്കാൻ ട്രിപ്പ്. അപ്പോൾ ഒരു ചെറിയൊരു സ്കൂൾ ട്രിപ്പാണ്. അപ്പോൾ ഡ്രൈവർ എന്തോ കാരണത്താൽ ലീവ് എടുത്തിന്ന്. അപ്പം നമ്മളിന്ന് ട്രിപ്പ് എടുക്കാനായിട്ട് പോവുകയാണ്. എന്തോ ഒരു സ്റ്റഡി ടൂറോ അങ്ങനെ എന്തോ ആണ്. നമ്മൾ വൺ ഡേ ട്രിപ്പാണ്, ഇന്ന് തന്നെ തിരിച്ച് വരും. ഓക്കെ, അപ്പോൾ ഒരു ചെറിയ ഒരു ദൂരമേ ഉള്ളൂ. അപ്പം അങ്ങോട്ടേക്ക് പോകാനായിട്ടാണ് എന്നെ അങ്ങോട്ട് വിളിച്ചേക്കുന്നത്. അപ്പം നമുക്ക് നേരെ സ്കൂളിൽ ചെന്ന് പാസഞ്ചേഴ്സിനെല്ലാം പിക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ പോവാം. ഒരു ചെറിയൊരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. I mean ഈ പൊടിയും അതുപോലെ തന്നെ ദേ അപ്പുറത്ത് കാണുന്ന പോലെ കുറേ സംഭവങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവൻ്റെ ക്യാബിൻ. ഓക്കെ, എന്തായാലും നമുക്ക് ഇവനെ അങ്ങ് എടുത്തേക്കാം. ഓക്കെ ഓക്കെ, ഇവിടെ വണ്ടിയൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ, ഇല്ലില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ റോഡിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കൊക്കെ ഉള്ളൊരു റോഡാണ്. ഓക്കെ, അപ്പം നമുക്കിത് ഇതുവഴി പോകാം. ഇവിടെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ആണ്, ഗട്ടർ റോഡും ഒക്കെയാണ്. അപ്പം നമ്മൾ നേരെ ഇപ്പം സ്കൂളിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് ട്രിപ്പ് എടുക്കാനുള്ള പ്ലാൻ. ഓക്കെ, ഇത് ഇപ്പോഴേ നല്ലൊരു കോൺക്രീറ്റ് ചെയ്തൊക്കെ ഉള്ള ഒരു റോഡാണ്. ഓക്കെ, ഇതേ ഒരു KSRTC. Okay, ഇതേ ഫുള്ള് ഒരു മോശമായിട്ടുള്ളൊരു റോഡാണ്. ഓക്കെ, നമ്മുടെ വണ്ടിയുടെ പേര് ഓറഞ്ച് എന്നാണ് കേട്ടോ. എഡിഷൻ നെയിം റൗഡി ബേബി എന്നാണ്. ഓറഞ്ച് എന്ന് പേരിട്ടിട്ട് ഒരു ബ്ലൂ കളറാണ് നമ്മുടെ വണ്ടിക്ക് അടിച്ചേക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളിന്നിപ്പോൾ പാട്ടും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. കാരണം ഇവിടെ അടുത്തായിട്ടുള്ളൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ പാട്ടൊന്നും ഇടുന്നില്ല. ഓക്കെ, അപ്പോൾ പാട്ടൊന്നും ഇടാതെ നമുക്കങ്ങ് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. നമ്മുടെ ഫ്രണ്ടിലൊരു KSRTC പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്ന് കുറച്ച് പേരൊക്കെ സ്റ്റഡി ടൂറിന് വരുന്നുള്ളൂ. എന്തായാലും സ്റ്റഡി ടൂറല്ലേ, ആരും പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് കുറച്ച് പേരൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതാണ് നമ്മളെ ട്രാവലർ വിളിക്കാൻ കാരണം.
ഓക്കെ, സൈഡിലൊരു ഓടയൊക്കെ ഉണ്ട്. ഓക്കെ, ഇതെന്താ ബ്ലോക്കാണോ? അല്ലല്ല അല്ല, പോകുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ ആനവണ്ടിയുണ്ട്. അപ്പം മിക്കവാറും ബ്ലോക്കാക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് തിരിച്ചോണ്ടാണ് പോകേണ്ടത്. അപ്പം നമ്മൾ അവിടെ ആയിട്ടല്ലായിരുന്നു. അപ്പം ദേ ഇതുവഴി ഇവിടെ ഇട്ടങ്ങ് തിരിക്കാം. ഓക്കെ, അവിടെ ഇത് you turn എടുക്കാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. അതാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തിരിച്ചോണ്ട് പോയത്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. നമുക്ക് ഇങ്ങോട്ട് കയറ്റാം. ഓക്കെ, ഇവിടെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുവാണല്ലോ സ്കൂളിൻ്റെ. ഓക്കെ, അപ്പോൾ വണ്ടി അകത്തോട്ട് കയറ്റാൻ പറ്റുമോ അറിയത്തില്ല. ഓക്കെ, എല്ലാവരും അങ്ങ് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് കയറ്റാമായിരിക്കും. ഓക്കെ, അവിടെ കൊണ്ട് വണ്ടി നിർത്തിയിടാം. ഓക്കെ, വഴിയുണ്ട്, കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ട് പോയേക്കാം എന്തായാലും. ഓക്കെ, എല്ലാവരും കയറിക്കോളൂ. ഓക്കെ, ദേ ഗൈസ്, നമ്മുടെ കൂടെ നമ്മുടെ ബാബു അണ്ണൻ ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ദേ സൈഡിലിരിപ്പുണ്ട്. ഓക്കെ, അതേ പിള്ളേർ വരുന്നുണ്ടോ, ഒന്ന് മാറടോ. അപ്പം അയാൾ മാറിക്കൊടുക്കുന്നില്ല. ഓക്കെ, എങ്ങനെയെങ്കിലും കയറിക്കോ. ഓക്കെ, അങ്ങനെ എല്ലാവരും കയറിയിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് സ്ഥലം കാലിയാക്കാം. ഓക്കെ, നമ്മൾ നമ്മുടെ റൗഡി ബേബിയെ എടുത്തുകൊണ്ട് നമ്മുടെ സ്ഥലം കാലിയാക്കുവാണ്. ഓക്കെ, അപ്പോൾ ദേ ഇങ്ങോട്ട് നമുക്ക് വളച്ചെടുക്കാം. ഓക്കെ, ഇവിടെ എന്തോ പണിയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ വണ്ടിയൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് നേരെ റോഡിലേക്ക് ഇറങ്ങാം. ഉണ്ടോ ഇല്ലേ? ഓക്കെ, ഇല്ല ഇല്ല ഇല്ല. അയ്യോ, ഓഹ്, ജസ്റ്റ് മിസ്. ഒരു ട്രാവലർ, നമ്മളെപ്പോലൊരു ട്രാവലറിനെ കയറി അങ്ങ് ചാമ്പി. ഓക്കെ, ദേ അവൻ ആ മൂലയ്ക്ക് ചെന്ന് കിടക്കുന്നുണ്ട്. ഓക്കെ, ഇതേ വരുന്ന വേറെ ഒരു ട്രാവലർ. ഓക്കെ, അപ്പം നമുക്കെന്തായാലും പോയേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊരു സാധാരണ ഒരു രീതിയിലുള്ളൊരു റോഡാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ നമ്മളൊരു ചെറിയ രീതിയിലുള്ളൊരു ഓഫ് റോഡ് ടെസ്റ്റ് ഉണ്ട്. ചെറിയ രീതിയിലുള്ള ഒരു ഓഫ് റോഡ് വഴി കൂടാണ് നമ്മൾ പോകേണ്ടത്. ഓക്കെ, അപ്പോൾ ദേ അത് അടുത്തിട്ടുണ്ട് ആ വഴി. അപ്പോൾ അത്ര ഓഫ് റോഡെന്ന് പറയാനില്ല, ചെറിയ രീതിയിലൊരു മണ്ണും പൊടിയൊക്കെയുള്ള സ്ഥലമാണ്. മുമ്പൊരു വട്ടം നമ്മൾ SK tipper ഓടിച്ചുകൊണ്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു പരിചയമാണ്. ഓക്കെ, ഓക്കെ, അതെ അതെ, അയ്യോ പൊടി അടിച്ച് കയറുവാണ്. മിക്കവാറും അവിടെ ചെല്ലുമ്പോഴത്തേക്ക് വണ്ടി അഴുക്കാവും. ഓക്കെ, ദേ ഇപ്പം നോക്കി വെച്ചോ, ഇപ്പം പോകുന്ന കോലവും പിന്നെ തിരിച്ച് വരുമ്പോഴുള്ള കോലവും. നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പറയുവാണ്, ഫുള്ള് അഴുക്കാവും. ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ ഓഫ് റോഡ്. ഓഫ് റോഡല്ല, ഒരു മണ്ണിട്ട വഴി. ഓക്കെ ഓക്കെ, ഇതുവഴി ടൂറിസ്റ്റ് ബസ്സൊക്കെ പോവല്ലേ? ഓക്കെ, അന്ന് നമ്മൾ വന്നപ്പം ടൂറിസ്റ്റ് ബസ്സൊന്നും ഇല്ലായിരുന്നു. അതേ വേറെ ഒരു ട്രാവലർ പുകച്ച് പോവാണ്, ഫുള്ള് പുക. ഓക്കെ, നമുക്കിങ്ങോട്ടാണ് പോകേണ്ടത്. ഓക്കെ, ഈ ഒരു അയ്യോ നല്ലപോലെ പൊടി പിടിച്ചിട്ടുണ്ട് വണ്ടി. അയ്യോ സീനായി. ഓക്കെ, അപ്പോൾ ഇതുവഴി പോകുന്ന ട്രാവലറോ വണ്ടികൾ, ബസ്, കാർ അങ്ങനെയുള്ള ഐറ്റം മൊത്തം ഇങ്ങനെ ഈ ഇതുപോലെ പുക അടിച്ച് പോവാണ് ഈ പൊടി. അപ്പോൾ അതെല്ലാം നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയുടെ എല്ലാം പൊടി നമ്മുടെ വണ്ടിയിലോട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനൊരു സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ്, പെട്ടെന്ന് എത്തി, ചെറിയൊരു സ്ഥലമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. ഓക്കെ, ദേ വണ്ടി ഫുള്ള് ചളിയായിട്ടുണ്ട്. അയ്യോ, അത് കണ്ടില്ലേ, നമ്മുടെ റൗഡി ബേബി ഫുള്ള് പൊടിയൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. നമ്മൾ അവിടുന്ന് കഴുകി എടുത്തോണ്ടാണ് വന്നത്. അത് നമ്മളൊരു വാഷിംഗ് സെൻറ്ററിൽ നിന്നാണ് വണ്ടി എടുത്തോണ്ട് വന്നത്. അപ്പോൾ കാണും, അന്നേരം നമ്മൾ പറഞ്ഞില്ല കഴുകിയ കാര്യമൊന്നും. അപ്പോൾ നമ്മളന്ന് അവിടെ ഇട്ട്, അപ്പോൾ അന്നേരം ആ സമയത്ത് കഴുകിയായിരുന്നു അവിടെ ഇട്ട്. എന്നിട്ട് ദേ എല്ലാവരും പോകുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്നുകൂടി ഇവനെ കഴുകണം, കഴുകാതെ പറ്റത്തില്ല. ഓക്കെ ഓക്കെ, അപ്പം നമ്മളിതേ നമ്മുടെ പാസഞ്ചേഴ്സിൻ്റെ കൂടെ ഇങ്ങനെ ചുമ്മാ നടന്ന് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഓക്കെ, അപ്പം ദേ നമ്മളിവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ, വെള്ളച്ചാട്ടമല്ല ഒരു കുളം പോലൊരു സംഭവമുണ്ട്, ഗോവ പോൾ. ഓക്കെ, ഇതാണ് ഗോവ പോള്. ഓക്കെ ഓക്കെ, അപ്പം ഇവിടെ എന്തോ സ്റ്റഡി ടൂറൊക്കെ, ഇവിടെ എന്തുവാ പരിപാടി? ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ആൾക്കാരെല്ലാം. ഓക്കെ ഓക്കെ, അയ്യോ അതേ ഒരു കൊച്ചുചെറുക്കനെ എടുത്തോണ്ട് നിൽക്കുന്നില്ല, താഴെ ഇറങ്ങി നിൽക്കടാ. ഓക്കെ, അവൻ മണ്ടേ കയറിയിരിക്കുവാ. ഓക്കെ, അപ്പം ഇതാണ് സ്ഥലവും കാര്യങ്ങളും ഒക്കെ.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് ആ സ്കൂളിലോട്ട് തന്നെയാണ് പോകണ്ടേ. ഓക്കെ, അപ്പോൾ എല്ലാവരും ദേ കയറിക്കൊണ്ടിരിക്കുവാണ്. ഓക്കെ, നമ്മളിവിടെ ഇവന്മാരെല്ലാം പാസഞ്ചേഴ്സിനെല്ലാം കൊണ്ട് തിരിച്ച് വിട്ടിട്ട് വേണം നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി വെക്കാൻ. എന്നിട്ട് നമുക്ക് വണ്ടി കഴുകിയിട്ട് തിരിച്ച് കൊണ്ട് കൊടുക്കണം. ഓക്കെ, പൊട്ടെ പൊട്ടെ. ഓക്കെ, അപ്പം നമ്മളങ്ങനെ പോയിട്ടുണ്ട്. അതേ പൊടിയടിക്കുന്നുണ്ടോ ബാക്കിൽ കൂടെ? ഓക്കെ, പെട്ടെന്ന് ഈ വഴിയൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. നല്ല റിസ്ക്കാണ്. ഓക്കെ ഓക്കെ, ഇതുവഴി നമ്മുടെ ട്രാവലറേ കയറത്തുള്ളൂ, വലിയ ബസ്സുകളൊന്നും കയറത്തില്ല. ഓക്കെ, അതുകൊണ്ടാണോ ഇനി അവർ ട്രാവലർ വിളിച്ചതെന്നൊന്നും അറിയാൻ വയ്യ കേട്ടോ. ഓക്കെ, അപ്പോൾ അതേ വണ്ടിയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്, പൊടിയൊക്കെ പറത്തി. ഓക്കെ, നമുക്കും പോവാം. അയ്യോ, ഒരു പ്രൈവറ്റ് ബസ് ഇപ്പോൾ സൈഡിൽ കൂടെ വന്ന് നമ്മളെ ഇപ്പോൾ ഇടിക്കേണ്ടതായിരുന്നു. ജസ്റ്റ് മിസ്സിന് നിന്നിട്ടുണ്ട്. ഓക്കെ, അയ്യോ അയ്യോ, എന്നാ വരവാടാ വരുന്നേ. ഓക്കെ, നമ്മളും നല്ല സ്പീഡിലാണ് വളവി വന്നുകൊണ്ടിരുന്നത്. ഓക്കെ, പോലീസൊക്കെ ഉണ്ട്. ഓക്കെ, ഇതേ ഒരു ബസ് നിർത്തിയിട്ടിട്ടുണ്ട്, ഒരു പ്രൈവറ്റ് ബസ് അവിടെ. അയ്യോ, ജസ്റ്റ് മിസ്. ഇപ്പം നമ്മുടെ സൈഡ് റിയർ വ്യൂ മിറർ അടിച്ചെടുത്തോണ്ട് പോയേനെ അവൻ. അമ്മാതിരി പോക്കല്ലേ പോയേ. അയ്യോ. ഓക്കെ, അങ്ങനെ പൊടിയുള്ള റോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ പൊടിയുള്ള റോഡൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് വൈകുന്നേരം. ഓക്കെ, നമുക്കെന്തായാലും ഇങ്ങോട്ടേക്ക് വണ്ടി കയറ്റിയേക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ പോയടത്ത് തന്നെ അവിടെ തന്നെ വണ്ടി കൊണ്ടിടാം. ഓക്കെ ഓക്കെ, ഇവിടെ കിടക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഓക്കെ, ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ച് ഇനി അവനെ ഒന്ന് കഴുകിയിട്ട് തിരിച്ച് ഷെഡിൽ കൊണ്ടിടണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ഓക്കെ, അപ്പം ബൈ ബൈ.